ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് detol സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെ വീട്ടിൽ ചെയ്യുന്നതാണ് ഈ സോപ്പ് മേക്കിംഗ് ഒക്കെ. അപ്പം അതിനായിട്ട് ഞാൻ വെള്ളം തേച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ സോപ്പ് ഉണ്ടാക്കുന്നത്. ഇതാട്ടോ സോപ്പ് ബേസ്. അപ്പോൾ സോപ്പ് ബേസ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ മണത്തിന് വേണ്ടി ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഡെറ്റോളാണ്. അപ്പം ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്കിതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇത് നമ്മളെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം നമ്മളതിനെ മെൽറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സോപ്പ് ബേസ് നല്ല മെൽറ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ രീതിയിൽ മെൽറ്റാക്കി എടുക്കുകയാണ്. നമ്മൾ നമ്മളെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ചാനലിൽ മുമ്പ് കറ്റാർവാഴ സോപ്പ്, അതണക്ക് തന്നെ ബാക്കി എല്ലാ എന്താ ഈ പപ്പായ സോപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കയറി ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മൾ സോപ്പ് ബേസ് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡെറ്റോളാണ് കേട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഉണ്ടാക്കുന്നത്. ട്രൈ ചെയ്യുവാണ്, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് detol ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഡെറ്റോളിൻ്റെ നമുക്ക് വലിയ കളറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജസ്റ്റ് ആ കളറും ആ മണവും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ബോട്ടിൽ detol കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. നമ്മളെ സോപ്പ് ബേസ് നമ്മൾ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ അടുത്തൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഈ സോപ്പ് ബേസ് കിറ്റ് വാങ്ങിക്കുന്നത്. PS സോപ്പാണ് കേട്ടോ കൂടുതലായും നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. PSൻ്റെ കിറ്റ് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ നമ്മൾ PS ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ PS ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണേ. അപ്പോൾ ഇത് നമ്മൾ detol മൊത്തത്തിൽ ഒഴിച്ചിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പം ഈ ചൂടോടെ കൂടി തന്നെ നമ്മൾ ആ ഒരു ബേസിൽ നമ്മൾ ഒഴിച്ച് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ 10 സോപ്പ് ഉണ്ടാക്കുന്ന ഒരു ഇതാട്ടോ. അപ്പം കറക്റ്റ് 10 എണ്ണം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അതിനകത്ത് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടോടെ തന്നെ ഫില്ല് ചെയ്യണം, എന്നാലേ സെറ്റ് ആവത്തുള്ളൂ. നമ്മൾ ആറിയിട്ടൊന്നും അല്ല കേട്ടോ. നമ്മൾ ആ അടുപ്പിൽ നിന്ന് എടുത്ത ഒരു ഇതിൽ തന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇപ്പം തന്നെ 10 സോപ്പ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ താഴെ കമൻസൊക്കെ അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയുടെ ഇടയ്ക്ക്, നമ്മുടെ ജ്വല്ലറി വീഡിയോയുടെ ഇടയ്ക്ക് ചെറിയൊരു ടൈം പാസ് വീഡിയോ ആണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മളെ സോപ്പ് ഇപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് സെറ്റാവും കേട്ടോ. 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇത് മേളത്തെ പത മാറ്റിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ സെറ്റാവുന്നതിന് മുമ്പ് നമ്മൾ ഒഴിക്കുമ്പോൾ ഈ പതയൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പം പതയൊക്കെ മാറ്റിയിട്ട് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കായതുകൊണ്ട് നമ്മൾ പതയൊന്നും മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സോപ്പ് ഇതാ 3 മണിക്കൂറിന് ശേഷം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു 3 മണിക്കൂറിന് മുമ്പ് തന്നെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മോളാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് തന്നെ പറ്റുന്ന എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ സോപ്പ് ഇതാണ്ട് നല്ല കട്ടിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ, നല്ല നമ്മൾ ആ ഡെറ്റോളിന്റെ കളർ ഇല്ലെങ്കിൽ തന്നെയും നല്ല സോപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ അയക്കണം. അപ്പം നമ്മളുടെ ബാക്കിയുള്ള ജ്വല്ലറി വീഡിയോസൊക്കെ ഞാൻ ഡെയിലി അപ്ലോഡ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ സൺഡേ നമ്മൾ ചെറുതായിട്ടൊന്ന് ചെയ്ത വീഡിയോ ആണേ.